എന്താ പറയാമോ എന്ന് പറഞ്ഞേ?
കൈ നമ്മ വെറുതെ പ്ലെയിൻ ആയിട്ട് വെക്കണ്ട, നമുക്കൊരു ഡിസൈൻ ആക്കി കൊടുക്കാന്ന് മാത്രം. ഏ അപ്പൊ ആ ഒരു നമ്മ കൈ വെട്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക.
ആ, അങ്ങനെ നമുക്ക്
ഒരു ചെറിയൊരു ഓപ്പൺ ഇട്ടിട്ട് നമ്മ ഇതുപോലെ ഒരു പീസ് എടുക്കുക. ഇത്തിരി ലെങ്തി ആയിട്ടുള്ള ഇത് ഒപ്പത്തിനുള്ള കഷ്ണം എടുത്തിട്ട് അത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നോക്കിക്കോളൂ, ഇത് ഇവിടെ നിന്ന് തൊട്ട് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോഴാണ് നമ്മുടെ കൈ അടിച്ച് തിരിക്കണം. അതിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ അങ്ങനെ അടിക്കേണ്ടത് കേട്ടോ. കണ്ട, ഇങ്ങനെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തു, ഇവിടെ കൊണ്ടുവന്ന് കുത്തി നിർത്തണം. അത് കഴിഞ്ഞിട്ട് ഇത് ഈ പുളിയില എവിടം വരെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ കൊണ്ട് നിർത്താം. തിരിച്ചു ഈ പുളിയില ഈ ഭാഗം ഇങ്ങനെ ഇവിടെ കൊണ്ട് നിർത്താം. കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് ഫുള്ളായിട്ട് ഇങ്ങനെ അടിച്ച് തീർക്കുക. यहाँ से स्टिच किया, फिर यहाँ पर रुका दिया, यहाँ से यहाँ लेके यहाँ भी रुका के, यहाँ भी ऐसा रुका के फिर, फिर सीधा सिलाई कर दिया। देखा, ऐसा इसको काट लेना चाहिए। ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഇതിനെ നമ്മൾ ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരിച്ചു കൊടുക്കും. കറക്റ്റ് ഇതിങ്ങനെ പോയിന്റ് ഇട്ടിട്ട് ഇതിനെ നമ്മിങ്ങനെ ഈ കത്തിരേര മോന വെച്ചിട്ട് ഇങ്ങോട്ട് ഇതണ്ട ഇങ്ങനെ തിരിച്ച് കണ്ട, ഇങ്ങനെ തിരിച്ചിട്ട് ഈ പീസും അതേപോലെ തന്നെ
ആ നെക്കൊക്കെ ഭംഗിയാക്കണ സ്റ്റൈൽ തന്നെ അല്ലേ?
അതേപോലെ തന്നെ ഇതിനെ ഇങ്ങനെ കുത്തി പിടിച്ചിട്ട് ഇങ്ങോട്ട് തിരിച്ചു കൊടുക്കണം. കണ്ട, ഇവിടെയും ഇതണ്ട ഇങ്ങനെ കറക്റ്റ് കണ്ട ഇങ്ങനെ തിരിച്ചു കൊടുത്തിട്ട് വേണം നമ്മ ഇങ്ങോട്ട് ഈ പീസ് ഇങ്ങനെ വെച്ചിട്ട് നമ്മ ഒരു അടിപ്പ് ഇങ്ങനെ മേലെ കൂടെ ഇങ്ങനെ കൊടുക്കണം. മേലെ കൂടെ ഇങ്ങനെ വെച്ചിട്ട് ऐसा पकड़ के देखा, ऐसा रख के ये कपड़ा बराबर ऐसा ऐसा रख के सीधा स्टिच करना चाहिए। അത് സെയിം കളർ ഇട്ട് തയ്ക്കണം കേട്ടാ. ഇതിപ്പോൾ വേറെ കളറാണ്, അതുകൊണ്ട് സെയിം കളർ ഇട്ട് സ്റ്റിച്ച് ചെയ്യണം. ഇത് ഞാൻ കളറൊന്നും നോക്കിയിട്ടില്ല. അപ്പോൾ ആ സ്റ്റിച്ചിൻ്റെ ഭംഗി കിട്ടാട്ടാ.
എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു. എന്നാലും നമ്മൾ ശ്രദ്ധിക്കുക, സെയിം കളർ എന്ന് പറഞ്ഞാൽ എത്രത്തോളം നല്ല മാച്ചിങ് കിട്ടി കഴിഞ്ഞാൽ അതിനനുസരിച്ച്
അതിൻ്റെ ഭംഗി വരും.
കൂടുതൽ ഭംഗി കിട്ടും.
അപ്പം അവിടെ ഒരു ചെറിയ കൈക്ക് അപ്പോൾ ചെറിയ ഓപ്പൺ ആയിരുന്നല്ലേ?
ഓപ്പണായി
ഓ,
കണ്ടത് ഇങ്ങനെ അടിച്ച്.
ഇതിപ്പോൾ നമ്മൾ ഓരോരുത്തർ ഈ ഓരോരുത്തർ ആവശ്യപ്പെട്ടതൊക്കെ ഇങ്ങനെ ഓർമ്മയിലേക്ക് വരുമ്പോഴാണ് ടീച്ചറിന് ഇങ്ങനെ ഓരോ ഐഡിയകൾ വരല്ലേ?
ആ അപ്പൊ ഇങ്ങനെ അടിച്ചു കൊടുത്തിട്ട് ഈ ബാക്കിലെ പീസ് നമ്മ അടിച്ച് ക്ലിയർ ആക്കണം. ഇതിങ്ങനെ വിടാൻ പറ്റില്ലല്ലോ. ഇതും ഇങ്ങനെ വെച്ചിട്ട് നമ്മ അതിൽ ഫുള്ളാണ്ടായ നമുക്ക് പിന്നെ അതിൻ്റെ നോക്കണ്ട ആവശ്യമില്ല. ഫുൾ തുണി എടുക്കണം കേട്ടോ, സെയിം ആയിട്ട് എടുക്കണം.
ആ രണ്ടും ഫ്രണ്ടും ബാക്കും സെയിം ആയിട്ട് തന്നെ. ആ
അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാൻ മാത്രം ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് അത്
ആ മടക്കി തയ്ക്കണം അല്ലേ?
ജസ്റ്റ് തുന്നി കൊടുക്കേണ്ടി വരും. തുണി കുറവാണെന്ന് വെച്ചാൽ. അല്ലെങ്കിൽ ഇതിന് ഈക്വലായിട്ട് തുണി എടുത്താൽ മതി. ഒപ്പത്തിന് എടുത്തു കഴിഞ്ഞാൽ കാര്യം കഴിഞ്ഞു. ഇപ്പം തുണി ഇല്ലാത്ത പക്ഷം ഇത് പതുക്കെ ഒന്ന് തുന്നി കൊടുക്കുക. അല്ലെങ്കിൽ സ്റ്റിച്ച് ഇവിടേക്ക് വരുമ്പോൾ അതൊരു ഭംഗി കിട്ടില്ല. ഇപ്പൊ കണ്ട ഇതുമ്പോ ഒരു സ്റ്റിച്ച് വരുമ്പോൾ അതിനൊരു ഭംഗി കിട്ടില്ല. അപ്പൊ ഈ ഈ തയ്പ്പിന്റെ ഭംഗി പോകും. അപ്പൊ ഇവിടെ പതുക്കെ അവിടെ അവിടെ ഇങ്ങനെ തുന്നി കൊടുക്കുക.
ഹെമ്മിങ് ചെയ്യാം.
ആ എമ്മിങ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അപ്പൊ ഈക്വലായി. എന്താ ഇതിപ്പോ ഇവിടെ ഇങ്ങനെ ലൂസാവില്ല, ഇങ്ങോട്ട് ഇങ്ങനെ അടിച്ച് കൊടുക്കാന്ന് മാത്രം. ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഫുൾ കവറായിട്ട് കൊടുക്കണമെങ്കിൽ ഇപ്പൊ ഈ സ്റ്റിച്ച് ഒഴിവാക്കാം. എന്താ പിന്നെ
അല്ല, അത് ചെയ്യുമ്പോൾ ആ ഒരു കഷ്ണം തുണി കൂടിയും കൂടുതൽ മേടിച്ച കാര്യം കഴിഞ്ഞില്ലേ?
ആ പീസ് ആ ഇതിലാകുമ്പോ അതൊരു അതിൻ്റെ ഒരു ഭംഗി കൂടുതൽ കിട്ടും നമുക്ക്.
തയ്ച്ച് വരിക്കുന്ന കാണിച്ചിട്ട് ടീച്ചറെ. ഓക്കെ.
ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് നമ്മുടെ കൈ. ഇത് ലെങ്തി ആയിട്ട് അടിക്കാം, ഇത് ഷോർട്ടിലും അടിക്കാം.
ആ
ഇത് വേണമെങ്കിൽ നമുക്കിവിടെ ഒരു മുത്ത് വെച്ച് കൊടുക്കാം.
ആ
ഇവിടെ ഒരു ചെറിയ മുത്ത് വെച്ചിട്ട് ഇവിടെ സ്ലിറ്റ് ഇങ്ങനെ ഓപ്പൺ ആയിട്ട് കൊടുക്കാം.
ഐഡിയ. ആ Okay, thank you thank you പറഞ്ഞു ടീച്ചറെ.
സെയിം നൂലിട്ട് അടിക്കുക കേട്ടാ. Thank you, thank you.